Hi hello, fabs world ടുവിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം like ചെയ്യാനും share ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇന്ന് ഞാൻ എന്താ ഒരു ചെറിയ പാത്രമൊക്കെ ആയിട്ട് നിൽക്കുന്നതെന്നായിരിക്കും അല്ലേ. അപ്പം അതിനു മുമ്പ് എൻ്റെ ബാൾസം കളക്ഷൻ കണ്ടോ? ഞാൻ ഈ ഭാഗം നല്ല വൃത്തിയാക്കി വെക്കേഷൻ ടൈമിൽ നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ട് ഞാൻ എൻ്റെ ബാൾസം ഈ സൈഡിൽ പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അതുപോലെ തന്നെ ഞാൻ ഈ വശത്ത് നമ്മുടെ കോളിയാസ് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കോളിയാസിന് ഇടവേളയായിട്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഒരു മുള കണ്ടോ, ഒരു നല്ല വെള്ള കാന്താരി മുളക് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. പിന്നെ അതുപോലെ ഇവിടെ ഒരു പച്ചമുളക് നല്ല രീതിയിൽ പിടിപ്പിച്ചിട്ടുണ്ട് ഇടവേളയായിട്ട്. അപ്പം അതിനകത്ത് നിറച്ച് വലിയ പച്ചമുളക് കേട്ടോ, കണ്ടോ, പഴുത്ത് നിൽക്കുന്ന കണ്ടോ, നല്ല വലിപ്പത്തിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം കാണിച്ച വെള്ളമുളകിൻ്റെ തൈകൾ ഞാൻ പാകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അവൈലബിൾ ആകുമ്പോൾ ആവശ്യമുള്ളവർക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്കിത് പറിച്ചെടുക്കാം അല്ലേ. വായോ. കണ്ടോ, നിറച്ചുണ്ടായിട്ടുണ്ട്. ഞാനിതിന് പ്രത്യേക വളമൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ നമ്മൾ പണ്ടൊരു ആടിൻ്റെ കൂടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അത് ആടിൻ്റെ കാഷ്ടമെല്ലാം കിടന്ന് നന്നായി സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് എന്താ തന്നെ അങ്ങോട്ട് ഒരുപാട് മുളകുകൾ കേട്ടോ. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് ട്രിപ്പാണ് പറിച്ചെടുക്കുന്നത്. ആദ്യത്തെ ട്രിപ്പിൽ എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാടുണ്ടായിരുന്നു. അന്നേരം എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന്. നമുക്കിങ്ങനെ നമ്മൾ സ്വന്തം ചെയ്ത് കിട്ടുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഇത് ഇത് കണ്ടോ, ഇതിങ്ങനെ നല്ല രീതിയിൽ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ വിചാരിച്ചു പാകി തൈകളാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഉള്ളത്. പിന്നെ നമുക്ക് ഞാനിത് മൊത്തമായിട്ട് ഇപ്പോൾ പറിക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, നമുക്ക് ആവശ്യത്തിന് പറിച്ചാൽ മതി, ഫ്രഷായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് പറിക്കാതെ നിന്നാൽ തന്നെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് അല്ലേ. അപ്പം നിങ്ങൾക്കുണ്ടോ എന്നെനിക്കറിയത്തില്ല. അപ്പം എനിക്കിത് ഒരുപാടുണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് കണ്ടോ ചെറിയ സ്മോൾ ടൈപ്പ് കാന്താരി. ഇതിനാണ് ശരിക്കും കാന്താരി എന്ന് പറയുക അല്ലേ. നോക്കി, ചെറിയ ചെറിയ ടൈപ്പ് കാന്താരി നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇത് പറിച്ചെടുക്കാൻ ഇത്തിരി പണിയാട്ടോ. പക്ഷേ ടേസ്റ്റിൽ നല്ല ചമ്മന്തിയൊക്കെ അരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്ന സംഭവം ഈ കുഞ്ഞു കാന്താരി തന്നെയാണ് കേട്ടോ. എന്തായാലും ഞാൻ ഒരു ചമ്മന്തിക്കുള്ളത് ഇപ്പോൾ പറിക്കട്ടെ കുഞ്ഞു കാന്താരി. ബാക്കി നമുക്ക് സാവധാനം പറിച്ചെടുക്കാമല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. എന്ത് ഭംഗി അല്ലേ കാണാനായിട്ട്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. Thank you, thank you for watching.